കഴിഞ്ഞ ദിവസം സർക്കാർ നടത്തിയ അനധികൃത നിയമനം റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് വിരൽ ചൂണ്ടുന്നത് വലിയ നിയമലംഘനത്തിലേക്കാണ്. മന്ത്രിസഭയ്ക്ക് പ്രത്യേക അധികാരങ്ങളില്ല എന്ന് സുപ്രീം കോടതി അതിൽ പറഞ്ഞിരുന്നു. ചെങ്ങന്നൂരിലെ മുൻ M L A K K Ramendran നായരുടെ മകന് സർക്കാർ ജോലി നൽകിയ നടപടി നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഹൈക്കോടതി റദ്ദാക്കുമ്പോൾ തന്നെ ഹൈക്കോടതി കണ്ടെത്തിയിരുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. സമത്വത്തിനും മറ്റുമെതിരാണ് ഈ നടപടി, ഇത് തികച്ചും നിയമലംഘനമാണ്, അതുകൊണ്ട് ഈ നിയമനം റദ്ദാക്കുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയറായി ആണ് ഈ രാമചന്ദ്രൻ നായരുടെ മകനെ മകന് ജോലി നൽകിയത്. അപ്പോൾ ആ നടപടി ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ കോടിക്കണക്കിന് രൂപ ചിലവിട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയും ഇപ്പോൾ ആ നിയമനം റദ്ദാക്കി. അത് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് സംസ്ഥാന മന്ത്രിസഭയ്ക്ക് പ്രത്യേക അധികാരങ്ങളുള്ളത് ഇത്തരം വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാനല്ല, വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേക അധികാരങ്ങൾ മന്ത്രിസഭയ്ക്കില്ല എന്നാണ് പറഞ്ഞത്. ഇത് വിരൽ ചൂണ്ടുന്നത് നേരത്തെ ഈ രാമചന്ദ്രൻ നായരുടെ മകന്റെ നിയമനം ഉൾപ്പെടെ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് നൽകിയ സഹായം ഉൾപ്പെടെ ലോകായുക്തയിൽ കേസുണ്ടായിരുന്നു. ലോകായുക്തയിൽ മന്ത്രിസഭ തീരുമാനമെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം ചിലവിട്ടതും അവരെ സഹായിച്ചതും തെറ്റാണ് എന്ന് ശശികുമാർ നൽകിയ പൊതുതാൽപര്യ ഹർജി. ആ പൊതുതാൽപര്യ ഹർജി ലോകായുക്ത പരിഹരി പരിഗണിക്കാനിരിക്കുമ്പോഴാണ് ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയമം പാസാക്കിയത്. നയനാർ സർക്കാരിൻ്റെ കാലത്ത് ഇ ചന്ദ്രശേഖരൻ മന്ത്രിയായിരുന്ന, നിയമമന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായർ കൊണ്ടുവന്ന വളരെ വിപുലമായ അധികാരങ്ങളുള്ള ലോകായുക്ത നിയമത്തിൻ്റെ കരചരണങ്ങൾ മുറിച്ചുകൊണ്ടാണ് നിയമസഭയിൽ ഭരണകക്ഷി ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, മന്ത്രിസഭ അജണ്ടയിൽ ഔട്ട് ഓഫ് അജണ്ടയായി പരിഗണിച്ച് അപേക്ഷകൾ പോലുമില്ലാതെ ഈ കെ കെ രാമചന്ദ്രൻ്റെ മകനും അതുപോലെ ഉഴവൂർ വിജയൻ്റെ കുടുംബത്തിനും സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ ഗൺമാൻ അപകടത്തിൽ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് ആശ്രിത നിയമനം നൽകിയതിന് പുറമെ ഇരുപത് ലക്ഷത്തോളം രൂപ കൊടുത്ത നടപടികളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പൊതുപ്രവർത്തകനായ ശശികുമാർ ലോകായുക്തയിലെത്തിയത്. ലോകായുക്ത ആ കേസ് മാറ്റി മാറ്റി വെച്ചു എന്ന് മാത്രമല്ല, ലോകായുക്തയ്ക്ക് ആ കേസ് കേൾക്കാൻ അധികാരമുണ്ടോ എന്ന പ്രശ്നം തന്നെ വിവാദങ്ങളായി. അതിനിടയിലാണ് ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് നിയമനിർമ്മാണം തന്നെ കേരള നിയമസഭ പാസാക്കിയത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധി വിരൽ ചൂണ്ടുന്നത് വിവാദമായ ആ കേസിലെ പ്രധാന ആരോപണമായിരുന്നു രാമചന്ദ്രൻ കെ കെ രാമചന്ദ്രന്റെ മകന് ജോലി നൽകിയ സംഭവം. അത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും റദ്ദാക്കിയതോടെ ലോകായുക്തയുടെ വിധിക്കെതിരെ ശശികുമാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന റിട്ട് ഹർജി അത് വരാനിരിക്കുകയാണ്. അത് വളരെ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തായാലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിയമം പാസാക്കിയാൽ പോലും പറ്റിയത് തെറ്റാണ്, ആ തെറ്റ് തിരുത്താൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് സർക്കാർ സമ്മതിക്കേണ്ടതാണ്, തുറന്ന് സമ്മതിക്കേണ്ടതാണ്. അതിനു പകരം നിലവിലുള്ള നിയമങ്ങളുടെയും സംവിധാനങ്ങളുടെയും കരചരണങ്ങൾ മുറിച്ചു കളഞ്ഞ് അവയെ അശക്തരാക്കുക അല്ല ചെയ്യേണ്ടത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശംസ പ്രശംസിക്കപ്പെട്ട നിയമമായിരുന്നു കേരളത്തിലെ ലോകായുക്ത. ആ കേരളത്തിലെ ലോകായുക്ത ഒന്നുമല്ലാതാക്കി തീർത്ത നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ആരെങ്കിലും വീണ്ടും കോടതിയെ സമീപിച്ചാൽ ഇത് വളരെ ഗൗരവമുള്ള ഒരു കേസായി മാറും. ഇനിയെങ്കിലും ഇത്തരം അനധികൃതമായ നടപടികൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് അമിതാധികാരമുണ്ടെന്നുള്ള തെറ്റായ ധാരണ അത് തിരുത്താനുള്ള കാലം കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നിയമങ്ങളെയും നീതിയെയും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എടുത്ത ഒട്ടനവധി സംഭവങ്ങൾ ഇതുപോലെ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതികളിൽ തോറ്റുപോയാലും ആ തെറ്റ് സമ്മതിക്കാൻ സർക്കാർ ഒരുങ്ങാറുമില്ല.